3 പ്രാവശ്യം ഉണ്ടായതാണ്. അത് മരണത്തെ ഞാൻ കണ്ടതാണ്.
മൂന്ന് പ്രാവശ്യം മരണത്തെ നേരിട്ടുണ്ട്.
കണ്ടതാണ്. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്ക് ഈ വെള്ളം കിടക്കുന്നതുകൊണ്ട് എടുത്തടിക്കും.
അതെ അതെ അതെ.
4 കാരണം മറിഞ്ഞു വണ്ടി, നമ്മുടെ വണ്ടി.
ആ.
നമ്മൾ മരണത്തെ മുഖാമുഖം കണ്ട ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഭാഗ്യം കൊണ്ടും പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടും.
ആടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ആടിൻ്റെ ഉടമ പയ്യൻ ചാടി.
ആ. അവനും കെട്ടിച്ചാടി.
ഈ കിണറിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കിണറിൻ്റെ സൈഡ് താഴോട്ട് ചെല്ലുമ്പോൾ സൈഡെല്ലാം ഇടിഞ്ഞ് അകത്ത് കിടക്കുക.
ഓ ഓ.
കോഴിയൊക്കെ പിടിച്ചോണ്ടിരുന്നതെന്ന് പറയുന്നത് നമുക്കൊരു നാണക്കേടുണ്ടാക്കി.
Safeguard Entertainments കൊല്ലം ചവറയിലാണ്. അപകടം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ രക്ഷാദൗത്യവുമായി ആദ്യം മനസ്സിൽ വരുന്ന പേര് ഫയർഫോഴ്സ് എന്നതാണ്. ഫയർ ആൻഡ് Rescue സർവീസസ്, അതിൽ സേവനമനുഷ്ഠിച്ച രണ്ട് വ്യക്തികളെയാണ്. പ്രശസ്തമായ അല്ലെങ്കിൽ അപകടകരമായ ഒരു വലിയ ഗ്യാസ് ദുരന്തത്തെ നേരിട്ട് കണ്ട അനുഭവിച്ച രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് നമ്മളോടൊപ്പം. നമുക്ക് അനുഭവങ്ങളിലേക്ക് കടക്കാം. സർവീസ് കാലഘട്ടത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത എല്ലാ അനുഭവങ്ങളും ഉണ്ടാവുമല്ലോ എന്തായാലും. എന്താണ്?
എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്ന് പറയുന്നത് 3 പ്രാവശ്യം ഉണ്ടായതാണ്. അത് മരണത്തെ ഞാൻ കണ്ടതാണ്.
മൂന്ന് പ്രാവശ്യം മരണത്തെ നേരിട്ടുണ്ട്.
കണ്ടതാണ്.
ആ
ആദ്യത്തെ എന്ന് പറയുന്നത് 2002 ഏപ്രിൽ മാസം, മെയ് 19.
ആ ആ ഡേറ്റ മറക്കാനില്ലല്ലോ.
മെയ് 19-നാണ് പൊന്നാനി വെച്ച് ഒരു രാത്രി 8:30-ക്ക് എടപ്പാളിൽ ഒരു വർക്ക്ഷോപ്പ് തീ പിടിച്ചെന്ന് പറഞ്ഞു.
ഉം. ആ.
ഒരു ടൂ വീലർ വർക്ക്ഷോപ്പിന് തീ പിടിച്ചെന്ന് പറഞ്ഞ് കോൾ വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ ഞങ്ങൾ പോയി. അപ്പോൾ അന്നെന്ന് പറയുന്നത് ഈ സർവീസിലെ ഡയറക്ടർ ജനറൽ ജോസഫ് കക്ഷി ഈക്വലൈസേഷൻ എന്ന് പറഞ്ഞൊരു ട്രാൻസ്ഫർ നടത്തി.
ഉം. ആ ആ ആ ആ ആ.
അതായത് വടക്കാളില്ല, തെക്കെല്ലാം ആൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു.
അതെ. ആ അതെ, അതൊന്ന് ഈക്വലൈസ് ചെയ്യാൻ വേണ്ടി
ആ ഈക്വലൈസേഷനിനകത്ത് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാൻ പൊന്നാനിക്ക് പോയി.
പൊന്നാനി എത്തി. ഉം.
അപ്പോൾ അതേപോലെ ഡ്രൈവേഴ്സും മെന്നും എല്ലാം.
ആ.
അപ്പോൾ എല്ലാവരും പുതിയ ആൾക്കാരാണ്, ആർക്കും റൂട്ട് നല്ലോണം അറിയില്ല.
ഓ. Okay okay.
ഇതിൻ്റെ വളവോ തിരിവോ ഇറക്കമോ ഒന്നും നമുക്ക് നല്ലോണം പിടിത്തമില്ല. കാരണം ആ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കണ്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ആ ആ
ഞങ്ങളവിടെ എത്തിയതിനു ശേഷം, ട്രാൻസ്ഫർ എത്തിയതിനു ശേഷം എല്ലാവരും.
ആ ആ.
അപ്പോൾ അന്നേരം റൂട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ടും പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് പഴയ വണ്ടിയാണ്, നമ്മുടെ ഫസ്റ്റ് ടൈമാണ് ഇട്ടേക്കുന്നത്.
ഓ. ആ
വണ്ടിക്ക് കയറ്റത്തിന് വലിവ് കുറവാണ്.
ആ ആ ആ.
അപ്പം ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ പോയപ്പം ഏതാണ്ട് ഒരു 8:45 കാണും ഈ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ, രാത്രി.
രാവിലെ? രാത്രി രാത്രി. ഉം, ഉം.
അപ്പം കയറ്റം കയറിയപ്പോൾ ഞാൻ ആട്ടോയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ കൂട്ടത്തിരുന്ന ഓഫീസർ, നമ്മുടെ അസിസ്റ്റന്റ് ഓഫീസർ, എംപ്ലോയിൻ്റെ അസിസ്റ്റന്റ് കയറിയ ആളാണ്, പഴയ ആളാണ്.
ആ ആ
പക്ഷേ ഡ്രൈവർ പറഞ്ഞു, എന്തോടാ ഇത്, ഈ പിന്നെ ആട്ടോ വരെ ഓവർടേക്ക് ചെയ്ത് നിന്റെ സ്പീഡ് എന്തോടാ, വാ ഗിയർ മാറ്റടാ, ഓട്ടറാ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇവൻ
ആ.
ഗിയറിട്ട്.
ആക്സിഡൻ്റൊക്കെ കൊടുത്ത് ഗിയറൊക്കെ മാറ്റി വണ്ടിക്ക് സ്പീഡ് ഓവർ സ്പീഡായി.
ഉം. ഓ.
സ്പീഡായപ്പോഴത്തേക്ക് തൊട്ട് ഇറക്കമാണ്.
ആ.
ഇറക്കത്തില്ല വണ്ടി അങ്ങ് ഓവറായി, സ്പീഡ് കൂടിപ്പോയി.
പിടിച്ചാ കിട്ടത്തില്ല.
സ്പീഡ് കൂടിയും പോയി. ഹോണ് നമ്മുടെ ഹയറിനൊക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് താഴോട്ട് ഇല്ലെന്ന്.
ആ.
അപ്പോൾ വടക്കോട്ട് ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ പോകാൻ വേണ്ടിയിരുന്നൊരു ടാറ്റ സുമോ ഒരു വരുന്നുണ്ട്.
ആ.
അവരുടെ തൊട്ട് മുമ്പിലൊരു ലോറി വരുന്നുണ്ട്.
ആ.
ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ കുറേ നേരം കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ. ആ.
അപ്പോൾ നമ്മുടെ ഈ വണ്ടി വരുന്നത് കൊണ്ട് ലോറിക്കാരൻ ഒതുക്കി.
ആ.
ലോറിക്കാരൻ ഒതുക്കിയപ്പോൾ അവർ വിചാരിച്ച് അവരെ കയറ്റി വിടാൻ വേണ്ടി ഒതുക്കിയതാണ് ഈ ടാറ്റ സുമോ.
ഓക്കെ. ഇത് വണ്ടി സുമോ കയറി. ആ.
ആ അവരിനി കയറി വരികയും ചെയ്യും, നമ്മളങ്ങോട്ടില്ലുകയും ചെയ്തു.
ഓ ഓ ഓ.
അപ്പോൾ പഠിച്ചാൽ കിട്ടത്തില്ല.
അതെ അതെ.
ഇടത്തോട്ട് ഓടിച്ചാൽ ഭയങ്കര ഒരു കനാലാണ്, വേസ്റ്റ് കനാൽ, വെള്ളം പോകുന്ന കനാൽ.
ഓ. ആ. ആ.
അപ്പോൾ ഞാൻ എന്ന് LF ചാർജാണ്, അതായത് ലീഡിങ് fireman ന്റെ ചാർജാണ് എനിക്ക്.
ഉം. ഉം. ആ.
ഞാനും അസിസ്റ്റൻ്റ് ഓഫീസറോടെ ഒരു സീറ്റ് ഇരിക്കുകയാണ് ഫ്രണ്ടിൽ തന്നെ.
ആ. ആ.
അപ്പോൾ ബാക്കി മറ്റേ ക്രൂ.
ഉം.
അപ്പോൾ ഇടത്തോട്ട് ഓടിച്ചപ്പോഴത്തേക്ക് എനിക്കത് നേരിട്ട് കാണാം, ഹെഡ്ലൈറ്റില്ല കാണാം.
ആ. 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 ആ.
തൊട്ടപ്പുറത്ത് ഒരു ഭയങ്കരമായ കനാൽ.
ഓ.
ഇവൻ റൈറ്റിലോട്ട് ഓടിച്ചു.
ഓക്കെ.
റൈറ്റിലോട്ട് ഓടിക്കുകയും ബ്രേക്ക് ചെയ്ത് ഒരുപോലെയായിരുന്നു.
ആ. ആ. ആ.
അപ്പോൾ റൈറ്റിലോട്ട് ഓടിച്ചപ്പോഴത്തേക്ക് കാറ് വന്ന് കയറി കാറിൻ്റെ ബാക്കിലിടിച്ചു.
ആ.
ബാക്കിലിടിച്ചു. ഈ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോഴത്തേക്ക് ഈ വെള്ളം കിടക്കുന്നതുകൊണ്ട് എടുത്തടിക്കും.
അതെ അതെ അതെ.
നാല് കാരണം മറിഞ്ഞു വണ്ടി, നമ്മുടെ വണ്ടി.
ആ. ആ.
അപ്പോൾ ആദ്യത്തെ കാരണത്തിൽ തന്നെ ഞാൻ എവിടെയോ ഇടിച്ചു.
ആ.
എൻ്റെ ഈ ഭാഗം കൊണ്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ 8 കുത്തിക്കെട്ടുണ്ടായിരുന്നു.
ആ. ഓ.
അപ്പോൾ ഇടിച്ച് വീണു. എനിക്ക് ബോധമില്ല.
ആ.
മറ്റുള്ളവർ ബോധമുള്ളവരെല്ലാം ഓരോ കാരണം പറയുമ്പോഴും ചാടും.
Okay okay okay.
ഞാനതിനകത്ത് കിടന്ന് മറിഞ്ഞ് അവസാനത്തെ ഞാൻ താഴെ വീണു. ഞാൻ താഴെ വീണപ്പോഴത്തേക്ക് ഈ വണ്ടി മറിഞ്ഞ് എന്നെ ഇവർ കാലയെ പിടിച്ച് വലിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി ചരിഞ്ഞു വരുന്നു.
വലിച്ചു. ആ. ആ.
വണ്ടി ചരിഞ്ഞ് വരുന്നത് കൊണ്ടുകൊണ്ട് ഇവർ ഓടിക്കളഞ്ഞു.
വണ്ടി ഇപ്പം അടിപ്പെട്ടു പോയില്ലേ?
അല്ലെങ്കിൽ എല്ലാവരും പെട്ടുപോകും.
അതാ.
അല്ലെങ്കിൽ ഒരാളെ വിടത്തുള്ളൂ.
ആ.
പക്ഷേ ഇവരെ എന്നെ രക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും വിട്ടു.
അതെ.
അവരതുകൊണ്ട് ഓടി മാറി. ഞാനവിടെ കിടന്നു.
വണ്ടി.
പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് വണ്ടി മറിഞ്ഞു വന്ന വണ്ടി മറിയാനുള്ള ഫോഴ്സ് കിട്ടിയില്ല.
യെസ്. ആ ആ. വണ്ടി അവിടെ നിന്നു.
എൻ്റെ പുറത്തേക്ക് മറിയാനുള്ള ഫോഴ്സ് കിട്ടിയില്ല. വണ്ടി ആ വീലി ആടി ആടി വീലി നിന്നു.
വണ്ടി ഇങ്ങനെ വന്ന് കണ്ടോണ്ട് നിന്നില്ലേ? Yes yes.
ഞാനാ ബോധമില്ല നടക്കുകയാണ്. ഇതിന് ശേഷം ഇവർ പറയുമ്പോഴാണ് ഞാൻ സംഭവം അറിയുന്നത്.
ആ ആ. വണ്ടി തൊട്ടടുത്ത് വന്ന് നോക്കിയിരിക്കുകയാണ്.
എനിക്ക് മണിക്കൂറോളം കഴിയുമ്പോഴാണ് എനിക്ക് ബോധം വരുന്നത്. ഞാൻ ഉടനെ എടപ്പാൾ ഹോസ്പിറ്റലിൽ എത്തിച്ച്.
ആ.
അപ്പോൾ എൻ്റെ ഈ വിരലൊക്കെ ഒടിഞ്ഞു പോയി. ഈ വിരലൊടിഞ്ഞ് ഇവിടെ മൊത്തം ഓരോ കാര്യം മൊത്തം മുഖം മൊത്തം ഒഴിഞ്ഞു പോയി.
ഓ ഓ ഓ. ഇവിടെ പരിക്കുണ്ട്. ആ ആ ആ.
ആ എൻ്റെ 2 മാസത്തോളം മെഡിക്കലായിരുന്നു.
ആ ആ ആ.
അങ്ങനെ അതൊന്ന്. പിന്നെ ടാങ്കർ ദുരന്തം 2009 ടാങ്കർ, അതും മരണത്തെ നേരിട്ട് കണ്ടതാണ്.
പിന്നെ ടാങ്കർ. ആ അതെ.
പിന്നെ ഈ 2017 ചവറയിൽ വന്ന ശേഷം ഇതേപോലെ ഒരാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആട് കിണറ്റിൽ ചാടി.
ആ. ആ. ആ.
ഈ സൈഡ് വാളുള്ള കിണറാണെങ്കിലും ആട് ചാടിയത് ഇതിനെ പുറത്തോട്ട് ചാടിയപ്പോഴത്തേക്ക് ഉള്ളി വീണു.
ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ ആടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ആടിൻ്റെ ഉടമ പയ്യൻ ചാടി.
ആ അവനും കെട്ടിച്ചാടി.
ഈ കിണറിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കിണറിൻ്റെ സൈഡ് താഴോട്ട് ചെല്ലുമ്പോൾ സൈഡെല്ലാം ഇടിഞ്ഞ് അകത്ത് കിടക്കുകയാണ്.
ഓ ഓ പിടുത്തമൊന്നും കിട്ടില്ല.
വലിയ പിടുത്തമില്ല, നമുക്ക് താഴോട്ട് ചവിട്ടി പോകാനൊക്കത്തില്ല.
ഉം, ഉം.
അപ്പോൾ ഈ പയ്യൻ താഴെ ചെന്ന് ആടിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ
അവനും വെപ്രാളം വിടുകയാണ്, ഇച്ചിരി ആഴം കൂടുതലുണ്ട്.
ഉം, ഉം. ഓ
അപ്പോൾ ഇത് കണ്ടുകൊണ്ട് തള്ള ചാടി.
ഷോ.
അപ്പോൾ തള്ളയും അകത്തായിപ്പോയി.
ആ
ഞങ്ങൾ സംഭവ സ്ഥലത്ത് വണ്ടി എത്തത്തില്ല.
ആ
സംഭവ സ്ഥലത്ത് നിന്നൊരു 100 മീറ്ററോളം ദൂരെയാണ് വണ്ടി എത്തുന്നത്.
ആ
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എല്ലാം ഓടി അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവരെ രണ്ടുപേരുടെ ഭയങ്കരമായ
മൂന്ന് ജീവനുണ്ട്.
ഈ ആടുൾപ്പെടെ അപ്പോൾ ഇവർ വല്ലാത്തൊരു വെപ്രാളത്തിൽ കിടക്കുകയാണ്.
അതെ, പാനിക്കായിട്ടുണ്ടാവല്ലോ.
അപ്പോൾ എനിക്ക് മാത്രമല്ല ശ്വാസമില്ല, ശ്വാസവും കിട്ടുന്നില്ല.
ഓ അത്ര. ഉം.
അപ്പോൾ ഞാനിത് അറിയുന്നില്ല. അപ്പോൾ ഞാനിത് നമ്മുടെ ലാഡർ എടുക്കാൻ വേണ്ടി നമ്മുടെ ക്രൂ ഒന്ന് രണ്ട് പേരെ പറഞ്ഞു വിട്ടു.
ആ
അപ്പോൾ അങ്ങനെ ലാഡർ ഇവർ മേളിൽ കയറി ലാഡർ നമ്മൾ ഫിറ്റ് വെച്ചിരിക്കുകയാണ്.
ഓ
ആ ലാഡർ ഇളക്കി കൊണ്ടുവന്ന് വരുമ്പോഴത്തേക്ക് പിന്നെ ലേറ്റാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് റോപ്പ് കൊണ്ടുവരുന്നു.
ആ
റോപ്പിനകത്ത് ഞാനങ്ങ് ഇറങ്ങി.
ആ
ഞാനിറങ്ങി താഴെ ചെന്ന് ഇവരെ ചേറിനോട്ട് കൊണ്ടായിരുന്നു നേരം ചേറിനോട്ട് അതിൽ ഓരോരുത്തരെ കയറ്റി വിടാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്കും ശ്വാസം മുട്ടുമായി.
ആ ശ്വാസം പോയി. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഞാനന്നേരം വെള്ളമൊക്കെ ചവിട്ടി കലക്കി നോക്കിയെങ്കിലും രക്ഷയില്ല.
ഓ ഓ
ഞാൻ പിന്നെ അവന്മാരോട് പറഞ്ഞാൽ നമ്മുടെ BSL ഉണ്ട്,
ആ
പിന്നെ എയർ BSL എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു.
അതെ അതെ. ആ
അവന്മാർ പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോയി BSL എടുത്ത് വന്നു. ആ BSL തുറന്ന് വിട്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് അവിടെ ഒരു ആശ്വാസം കിട്ടിയത്.
അതെ. യെസ്. ശ്വാസം അതെ അതെ.
അതിന് ശേഷമാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അവിടെ ഒരു
അതെ അതെ
പ്രശ്നത്തിലേക്ക് വന്നു വന്നേ.
അതെ.
അങ്ങനെ ഈ 3 അനുഭവം ഉണ്ട് എൻ്റെ കയ്യിൽ.
സാറിനോ?
എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയാനായ. ഒരുപാട് ഒരുപാട് കിണറുകളിൽ ഇറങ്ങി ഇതുപോലെ ആഴമുള്ള
ആ ഓരോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും ഇങ്ങനെ ഇത്തരം എങ്ങനെ അപകടത്തെ ഇല്ലേ,
ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും.
നേരത്തെ
അല്ല,
അപകടത്തെ
കണ്ടോ?
നമ്മൾ മരണത്തെ മുഖാമുഖം കണ്ട ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
രക്ഷപ്പെട്ട.
അതൊക്കെ നമ്മുടെ ഭാഗ്യം കൊണ്ടും പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടും രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ അതെ. ഈ പോലീസ്, ഫോറസ്റ്റ് ഇതൊക്കെ പലപ്പോഴും നിങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കേണ്ട ഈ രണ്ട് യൂണിറ്റാണ് അല്ലേ? പല ഘട്ടങ്ങളിൽ ഈ രണ്ട് യൂണിറ്റ് വരാറുണ്ട്.
അതെ.
എങ്ങനെയുണ്ട് അവരും ഫയർഫോഴ്സ് യൂണിറ്റും തമ്മിലുള്ള കോഓപ്പറേഷൻ?
അപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല സഹകരണത്തിലാണ് പോകുന്നത്.
അല്ല, കാരണം ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിക്കേണ്ടതാണല്ലോ, പ്രവർത്തിക്കേണ്ട യൂണിറ്റാണ്.
കാരണം ഒരുമിച്ച് യോജിച്ച് ചില സമയം, കാരണം പ്രത്യേകിച്ച് നമ്മൾ ചെല്ലുന്ന നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തുമ്പം ഇപ്പോൾ പൊതുജനങ്ങളുടെ ശബ്ദമില്ലാതിരിക്കണമെങ്കിൽ അവർ ശക്തമായിട്ട് ഇടപെട്ടാലേ പറ്റുള്ളൂ.
അതെ അതെ. തീർച്ചയായും പോലീസ് അവിടെ ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എഫക്റ്റീവ് ആക്ട് ലാൻഡ് ഓർഡർ അതെ.
അവർക്കാണ് കൂടുതൽ ലാ ആൻഡ് ഓർഡർ അവരാണ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവർ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചാലേ നമുക്ക് നമ്മളുടെ പ്രവൃത്തി വിജയത്തിലെത്തിക്കാൻ പറ്റുള്ളൂ.
ആ ജോലി പൂർണ്ണമാക്കാൻ പറ്റും.
ഏത് ഒരു സംഭവമായാലും ഇപ്പോൾ ഒരു തീപിടുത്തം ഉണ്ടായാലും ആ തീപിടുത്തത്തിൽ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സാഹചര്യം ഒരുക്കണം.
അതെ അതെ, ഗ്രൗണ്ട് ക്ലിയർ ചെയ്യണം. അതെ അതെ.
അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവരും ചെയ്തു തരുന്നുണ്ട്. ഫോറസ്റ്റുകാർ പിന്നെ ഫോറസ്റ്റ് ഫയർ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്നിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവർ നമ്മുടെ കൂടെ മിക്കവാറും അത്
ആ ആ
പിന്നെ മൃഗങ്ങളൊക്കെ കിണറ്റിൽ വീഴുമ്പോഴും അല്ലെ
ഈ നമ്മുടെ
ചട്ടി വീഴുമ്പോഴേക്കും ഇതുപോലെ ഉണ്ടല്ലോ.
പന്നിയൊക്കെ വീഴുമ്പോഴൊക്കെ അവർ വിളിക്കാറുണ്ട്.
ആ പന്നി കരടി വീഴുന്നുണ്ട്. പുലി ആ സമയത്ത് തന്നെ
പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ തീരദേശ മേഖലയിലൊന്നും ഫോറസ്റ്റ് വലിയ ഒരിതില്ല.
ആ കാര്യമായിട്ട് വരുന്നില്ലല്ലോ.
കാരണം ആലപ്പുഴ ജില്ലയിലൊന്നുമില്ല. പിന്നെ നമ്മുടെ കിഴക്കൻ മേഖലകളിലാണ് ഫോറസ്റ്റ് വരുന്നത്.
ഇല്ല, കിഴക്കോട്ട് അതെ, ഇടുക്കിയിലോ, അതെ അതെ, പാലക്കാട് വയനാട് ഏരിയയിൽ fireman എന്നൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു, മമ്മൂട്ടി നായകനായിട്ട്.
പത്തനംതിട്ട ഇടുക്കി പോലുള്ള ജില്ലകളിലാണ് ഒരുപാട് ഇത് ചെയ്യുന്നുണ്ട്.
ഫയർഫോഴ്സുകാരുടെ പ്രവർത്തനത്തെക്കുറിച്ച്
അത് ഞാൻ അന്ന് കഞ്ചിക്കോട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ സിനിമ അവിടെ ഷൂട്ട് ചെയ്യുന്നത്. കഞ്ചിക്കോടിലാണ് ഷൂട്ട് ചെയ്തത്.
നേരിട്ട് ഷൂട്ട് ചെയ്തത്. ആ
ഞങ്ങളുടെ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പേര് കാണാനൊക്കെ പോയായിരുന്നു.
ആ ആ ആ
കഞ്ചിക്കോടല്ല, ചിറ്റൂര്.
ആ, അത് തന്നെ. കഞ്ചിക്കോട് ചിറ്റൂർ ഭാഗത്ത് അടുത്തടുത്ത് തന്നെ, വലിയ
കഞ്ചിക്കോടായിരുന്നല്ലോ നടന്നത്.
ചിറ്റൂർ
ദൂരമില്ല.
ആ സാർ, ആ ഷൂട്ട് കഞ്ചിക്കോടായിരുന്നു.
സ്റ്റേഷനാണ് അതിനകത്ത് ചെയ്തത്.
ആ ആ ഈ പറയുന്ന
അല്ല, ചിറ്റൂർ
ചിറ്റൂർ തന്നെ.
കണക്ക് ഈ ചിറ്റൂരിൻ്റെ കഞ്ചി അത് വലിയ ദൂരമില്ല.
സ്റ്റേഷൻ.
അവിടെ നിന്നൊരു 7-8 കിലോമീറ്റർ ഉള്ളു ചിറ്റൂരിന്.
ആ ഓക്കെ ഓക്കെ.
ബൈറൂട്ട് പോകാം.
ആ ഹാ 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 അത് ഫയർഫോഴ്സുകാരുടെ ജീവിതത്തെക്കുറിച്ച് നടന്ന ഒറ്റ ചിത്രീകരണം എഫക്റ്റീവ് അത് മാത്രമായിരുന്നു
ആ പക്ഷെ അതുപോലെ ഈ കോഴിയൊക്കെ പിടിച്ചോണ്ടിരുന്നെന്ന് പറയുന്നത് ഒരു നമുക്കൊരു നാണക്കേടുണ്ടാക്കി.
ആ
അല്ലേ? അല്ല, സിനിമയ്ക്ക് വേണ്ടി രസത്തിന് വേണ്ടി കുറേ
അതെ അതെ.
അല്ല, സിനിമയാകുമ്പം നമ്മളുടെ ഇത് സങ്കല്പത്തിനൊക്കെ വ്യത്യസ്തമായിരിക്കുമല്ലോ.
കാര്യങ്ങൾ. അതെ അതെ, പൂർണ്ണമായി. അതെ അതെ. ഇത് മാത്രമല്ല, ഈ കരുനാഗപ്പള്ളി അപകടത്തെക്കുറിച്ചൊക്കെ ആ സിനിമ കാരണം ചില ധാരണകളൊക്കെ വന്നു.
ആ അതെ.
ഈ കാറ് കൊണ്ട് കയറ്റിയതാണോ എന്നൊക്കെ ഒരു ധാരണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
കാരണം ഇത് രണ്ടും ഒന്ന് തന്നെയാണല്ലോ സംഭവം.
ഉം, ഉം.
ബാക്കി എല്ലാ സംഭവം വണ്ടി സ്റ്റാർട്ടിയല്ലേ എന്ന് വിളിച്ച് പറയുന്നതും ഉൾപ്പെടെ കാര്യമെല്ലാം ഓക്കെ ആയിരുന്നു അല്ലേ?
ആ അത് ഇതുപോലെ ആരോ ഇതുപോലെ ചോദിച്ചിട്ടൊക്കെ ചെയ്തായിരിക്കണം അതിൻ്റെ സംവിധാനം.
അതെ അതെ.
കാരണം കുറേയൊക്കെ അതിനകത്ത് വരുന്നെങ്കിലും പിന്നെ സിനിമയായിട്ട് വരുമ്പോൾ അത് വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്.
സിനിമയ്ക്ക് സിനിമയുടേതായ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അത് വേണമല്ലോ.
അത് വേറെ ലെവലിലാണ്.
അതെ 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 അതെ. ഓരോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ ജീവിതം ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത കഥകളുടെ ഒരു സമാഹാരമാണ്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അത്രമാത്രം അനുഭവങ്ങൾ അവരവരുടെ ജോലിയുടെ ഭാഗമായി ഉൾക്കൊള്ളുന്നുണ്ട്, അതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്, അതിനെ അനുഭവിക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you.